ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ചിക്കൻ മദ്ഹൂദാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ചെറിയ പെരുന്നാളായിട്ട് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്നതാണ്. നിങ്ങളെല്ലാവരും വീഡിയോ മുഴുവനായിട്ട് തന്നെ കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഫുള്ളായിട്ട് ഉണ്ടാക്കാമെന്ന് നമുക്ക് വീഡിയോയിലൂടെ കണ്ടോക്കാം. നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആവശ്യത്തിന് സൺഫ്ലവർ ഓയിൽ അങ്ങ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. സൺഫ്ലവർ ഓയിലാണ്. അപ്പോൾ നിങ്ങൾക്ക് വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ആവശ്യമുണ്ടെങ്കിൽ എടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ വേണമെന്നില്ല, ഇനി നിങ്ങൾ അതിലാണ് ഉണ്ടാക്കുന്നതെന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ സവാള. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇതിൽ ഇപ്പോൾ ഒരു അഞ്ചാറ് അത്യാവശ്യം വലിയ സവാളയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് മുഴുവനായിട്ട് നമ്മൾ ഇതിലേക്ക് എടുക്കുന്നില്ല. കുറച്ച് നമ്മൾ മറ്റേ തൈരുണ്ടാക്കാനായിട്ട് സാലാഡ് ഉണ്ടല്ലോ, അതുണ്ടാക്കാനായിട്ട് എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതങ്ങ് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇതൊന്ന് വഴന്ന് വരട്ടെ കേട്ടോ. ഇതിലേക്ക് നമുക്ക് കുറച്ച് സാധനം കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് അതെല്ലാം റെഡിയാക്കി എടുക്കാം കേട്ടോ. അതായത് തക്കാളി അരച്ചതാണ് നമ്മളിതിലേക്ക് ചേർക്കുന്നത്, അങ്ങനെ കട്ട് ചെയ്തിട്ടല്ല. പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ളത് നമ്മൾ ഇതിൻ്റെ ഒരു മസാല ഉണ്ട് കേട്ടോ. അപ്പോൾ മസാലയൊക്കെ ഞാൻ കാണിക്കാം. നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് തന്നെ കണ്ടോക്കണം. നമ്മുടെ ഈ ചാനൽ പുതുതായിട്ട് കാണുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്നും നമ്മൾ ചെറിയ പെരുന്നാൾക്ക് കൂടുതലും നമ്മൾ ചിക്കൻ ബിരിയാണിയാണ്, അങ്ങനെ ആവിയിലുള്ള ചിക്കൻ ബിരിയാണിയാണ് ഉണ്ടാക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ മദ്ഹൂദ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ കുട്ടികളുടെ ഫ്രണ്ട്സൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഉച്ചയാകുമ്പോഴേക്കും കുട്ടികളുടെ ഫ്രണ്ട്സൊക്കെ വരും. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ മസാലക്കൂട്ട്. ഇത് നമ്മൾ ഇവിടെ തന്നെ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ ഇത് നമുക്ക് ആവശ്യത്തിന് ഒരു ടീസ്പൂൺ രണ്ട് ടീസ്പൂൺ വെച്ചിട്ട് ചേർത്ത് കൊടുക്കാം. നമ്മൾ എത്ര കിലോ ആണ്, ഇപ്പോൾ ഞാനൊരു നാഴി അളവിൽ ഒരു ഒന്നര കിലോ അരി ഉണ്ടാവും കേട്ടോ, അതാണ് ഞാൻ എടുക്കുന്നത്. പിന്നെ ഒരു രണ്ട് കിലോളം ചിക്കനും അങ്ങനെയാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ ചേർത്തിട്ടുള്ളത് പട്ട, ഏലക്ക, ഗ്രാമ്പു, കുരുമുളക്, വലിയ ജീരകം, ചെറിയ ജീരകം, ഇതെല്ലാം കൂടി നമ്മൾ ചട്ടിയിലിട്ടിട്ടൊന്ന് ചൂടാക്കിയിട്ട് ഇത് ഞാൻ നേരത്തെ എണീറ്റിട്ട് പൊടിച്ച് വെച്ചാണ് കേട്ടോ. ഇത് നമുക്ക് കുറച്ച് ദിവസം ഒരു ബോട്ടിലിട്ട് അടച്ചു വെച്ചു എന്ന് വിചാരിച്ചിട്ട് ഇത് കേടൊന്നും പോവുകയൊന്നുമില്ല കേട്ടോ. നമുക്ക് അറബിക് മസാല എന്നൊക്കെ പറയാറുണ്ട്, അതുപോലെ ഗരം മസാല. ഇത് നമ്മൾ വറുത്തിട്ടുണ്ടാക്കുമ്പോൾ അതിന് നല്ലോണം നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ആ ഗരം മസാല ഉണ്ടല്ലോ, അതിനേക്കാളൊക്കെ നല്ല മണവും ടേസ്റ്റും ഒക്കെ ഉണ്ടാവും കേട്ടോ. ഇത് കേടുവരുമൊന്നുമില്ല. അപ്പോൾ ഇത് നമുക്ക് ആവശ്യത്തിന് അതിൽ ചേർത്ത് കൊടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ വലിയ ഉള്ളി ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കുക. പിന്നെ ഇതിലേക്ക് തക്കാളി ഞാനൊരു മൂന്ന് നാല് തക്കാളി അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അരച്ചിട്ടാണ് ചേർക്കേണ്ടത്. ഇതൊന്ന് വഴന്ന് വരട്ടെ കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് പട്ട ചേർത്ത് കൊടുക്കാനുണ്ട്. കുറച്ച് മതി കേട്ടോ. നമ്മൾ മസാല പൊടിച്ച് ചേർക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് പട്ടയുടെ അളവ് നമുക്ക് കുറച്ച് കുറവാക്കാം. ഞാനിപ്പോൾ ഏലക്ക ഒന്നും ചേർക്കുന്നില്ല, വെറും പട്ട മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഗ്രാമ്പു എല്ലാം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഒന്നുകൂടി വഴന്ന് വരട്ടെ കേട്ടോ. അപ്പോൾ ഈ സമയം കൊണ്ട് നമുക്ക് ബാക്കിയുള്ള ജോലിയെല്ലാം ചെയ്യാം. പച്ചമുളക് നമ്മൾ ഇതിലേക്ക് ചതച്ചിട്ടല്ല ചേർക്കുന്നത് കേട്ടോ, വെറുതെ ഒന്ന് കട്ട് ചെയ്തിട്ട് ചേർത്താൽ മതി. ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ക്യാപ്സിക്കം വാങ്ങിച്ചതില്ല, അപ്പോൾ അതുകൊണ്ട് പച്ചമുളകാണ്. പച്ചമുളക് ആവശ്യമുണ്ട്, ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം നമുക്ക്.
നമ്മുടെ ഉള്ളി കുറച്ച് വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയും മതി, ഒരുപാട് കറുത്ത കളറാവേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിലേക്ക് പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്തെടുത്താണ് കേട്ടോ. അതൊരു ഒമ്പതെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനെ ചേർത്തിട്ട് ഇത് അരക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് ഇങ്ങനെ തന്നെ ചോറിൽ നല്ലോണം വെന്ത് കിടക്കും. അതിൻ്റെ ആ ഒരു മണം വേറെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിലങ്ങിട്ടിട്ട് ചേർത്ത് കൊടുക്കുക, ഇളക്കി കൊടുക്കുക. പിന്നെ ഇനി ഇതിലേക്ക് ചേർക്കാൻ പോണത് തക്കാളി അരച്ചെടുത്താണ് കേട്ടോ. അപ്പോൾ ഞാനൊരു മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട്. ഇനി ഇത് അരച്ചത് ഇതിലേക്കങ്ങ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. നിങ്ങൾ എത്ര കിലോ ആണ് വെക്കുന്നതെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. അപ്പോൾ ഞാനിനി ആ മിക്സിയിൽ തന്നെ കുറച്ച് വെളുത്തുള്ളി ഇഞ്ചിയും കൂടി ഒന്ന് ചതച്ചെടുക്കട്ടെ കേട്ടോ. എന്ന് വെച്ചാൽ വെളുത്തുള്ളി നമ്മൾ അങ്ങനെ ഇടാൻ പറ്റും, പക്ഷെ അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അത് കടിക്കുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെടില്ല. അപ്പോൾ അതങ്ങ് ചതച്ച് നല്ലപോലെ അങ്ങ് ചതച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ അത് പെട്ടെന്ന് അങ്ങനെ കടിക്കില്ലല്ലോ. അപ്പോൾ ഞാനങ്ങനെ ചെയ്യാണ്. അപ്പോൾ വെളുത്തുള്ളി ചേർത്തിട്ടു. ഞാൻ വെളുത്തുള്ളി ഒരു രണ്ട് ചെറിയ അല്ലിയുള്ളതാണ് കിട്ടിയത്. അപ്പോൾ രണ്ട് ഉണ്ട, രണ്ടെണ്ണം ഫുള്ളായിട്ട് എടുത്തതുണ്ട്. പിന്നെ ഒരു അത്യാവശ്യം നല്ലൊരു കഷ്ണം ഇഞ്ചി, ഉണങ്ങിയതൊന്നല്ല കേട്ടോ, നല്ല പച്ചക്കുള്ള ഇഞ്ചി തന്നെ ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പ് ചേർത്ത് കൊടുക്കാൻ മറന്നാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് മുന്നേ തന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ തക്കാളി ചേർത്തുകൊണ്ട് തന്നെ അത്യാവശ്യം പുളിയെല്ലാം ഉണ്ടാവും, അപ്പം അതിനനുസരിച്ചിട്ടൊക്കെ നമ്മൾ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ ചിക്കനിലേക്ക് ചേർക്കാനുള്ളതെല്ലാം വേണമല്ലോ. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കാൻ പോകുന്നത് മാഗി ക്യൂബ് ചേർക്കണം കേട്ടോ. അത് ഒരെണ്ണം മതി, ഒരുപാട് ചേർത്ത് പോയാൽ പിന്നെ അത് മന്തിയുടെ ആ ഒരു ടേസ്റ്റ്. അപ്പോൾ ഇതൊന്ന് കൈ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ഞെരടിയിട്ട് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമ്മൾ ചേർക്കുന്നത് ചിക്കനാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇത് ഞാൻ ചിക്കൻ കഴുകിയെടുത്താണ്. അപ്പോൾ ഇതിലൊരു രണ്ട് കിലോ പോരാ കേട്ടോ, ഒരു മൂന്ന് കിലോ മൂന്നര കിലോ ഒക്കെ ഉണ്ടാവും. എന്താണെന്ന് വെച്ചാൽ ഞാൻ രണ്ട് ചിക്കനാണ് വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ അത് രണ്ടെണ്ണം കൂടി ഫുള്ളായിട്ട് എടുത്തിട്ടില്ല. പിന്നെ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള നമ്മുടെ ആ മസാലക്കൂട്ടുണ്ടല്ലോ. അപ്പോൾ ഇത് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തു, രണ്ട് ടീസ്പൂണ് കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ്, മണവും ടേസ്റ്റൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പട്ട കുറച്ച് ചേർത്തത് കേട്ടോ. ചേർത്തിട്ട് ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കട്ടെ കേട്ടോ. അപ്പോൾ ചിക്കൻ ഇതിലൊരു മൂന്ന് കിലോ അതിലധികം ഉണ്ടാവും കേട്ടോ. ഞാൻ രണ്ടെണ്ണം വിചാരിച്ചു, രണ്ട് കോഴി വാങ്ങിച്ചിട്ട് അതിൽ നിന്ന് കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ബാക്കിയുള്ള ചിക്കൻ മുഴുവനും ഇതിൽ ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കട്ടെ കേട്ടോ. കണ്ടോ ഇതിൻ്റെ കളർ കണ്ടോ? ഇത് നമ്മുടെ മഞ്ഞൾപ്പൊടി മുളക് പൊടി ഒന്നും ഇതിലൊരു ആവശ്യമില്ല കേട്ടോ. ആ ഒരു കളറല്ല വരിക. ഇത് വെന്ത് കഴിയുമ്പോൾ വേറെ ചെറിയൊരു മങ്ങിയൊരു കളറാണ് വരിക കേട്ടോ. ഇതിലേക്ക് തിളച്ച വെള്ളമാണ് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ ആദ്യം വെള്ളം ഒന്ന് തിളപ്പിച്ച് വെച്ചോളൂ കേട്ടോ. എന്ന് വെച്ചാൽ ഇത് റെഡി ആകുമ്പോൾ നമ്മൾ ഇതിലേക്ക് തിളച്ച വെള്ളം ചേർത്ത് കൊടുക്കണം. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ അരിയും കൂടെ കഴുകിയിട്ട് ഇടും കേട്ടോ. അപ്പോൾ അതൊക്കെ കാണിക്കാം. ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെള്ളം നമ്മൾ അരി എടുക്കുന്നതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. നമ്മൾ ബിരിയാണി മന്തിയൊക്കെ ഉണ്ടാക്കൂലേ, അതിനനുസരിച്ച് അതുപോലെ തന്നെയാണ് കേട്ടോ.
അപ്പോൾ ഞാൻ വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇത് റെഡിയാക്കിയിട്ട് നമ്മൾ തിളപ്പിക്കുമ്പോൾ അതിന് സമയമെടുക്കും. അപ്പോൾ ആദ്യം തന്നെ നിങ്ങളിത് തിളപ്പിച്ച് വെക്കുക കേട്ടോ. അപ്പോൾ ഞാനൊരു അഞ്ച് നാഴി, നാഴിക്കാണെങ്കിൽ ഒരു അഞ്ച് നാഴി അരിയാണ് എടുക്കുന്നത് കേട്ടോ. നമ്മൾ കിലോ കണക്ക് പറയുകയാണെങ്കിൽ ഒരു ഒന്നര കിലോ ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് നല്ലപോലെ അങ്ങ് ഇളക്കി കൊടുക്കുക. ഉപ്പൊക്കെ നമുക്ക് നോക്കാം കേട്ടോ, ഇടയ്ക്ക് ഉപ്പൊക്കെ നോക്കാം. അപ്പോൾ ഇത് പിന്നെ നിങ്ങൾക്ക് ചിക്കനൊക്കെ വെളുത്ത കളറിൽ കാണാം. പക്ഷെ വെന്ത് കഴിയുമ്പോൾ ഈ ഒരു കാപ്പി കളർ കണ്ടോ, മസാലയുടെ ആ ഒരു ചെറിയ കളർ വരും കേട്ടോ. പിന്നെ വെള്ളം നമുക്ക് പിന്നെ ആവശ്യമുണ്ടെങ്കിൽ വെന്തിട്ടില്ല തോന്നുകയാണെങ്കിൽ വെള്ളം നമുക്ക് ഇടയ്ക്ക് വെച്ചിട്ട് ഒഴിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ അരി കഴുകട്ടെ കേട്ടോ, അരി കഴുകിയിട്ടില്ല. പിന്നെ ഞാനിതിലേക്ക് എടുക്കുന്നത് സാധാ നമ്മുടെ ബിരിയാണി അരിയാണ് കേട്ടോ. നിങ്ങൾക്ക് ഇതിലേക്ക് വെള്ള മന്തി റൈസ് ഉണ്ടല്ലോ, അതൊക്കെ എടുക്കാം. ബസുമതി റൈസ് നിങ്ങളെ ഇഷ്ടം പോലെ എടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ അത് വാങ്ങിച്ചില്ല. അപ്പോൾ ബിരിയാണി സാധാ വെക്കുന്ന ആ ഒരു അരിയാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് കഴുകി വെക്കട്ടെ. അപ്പോൾ നിങ്ങൾക്ക് ആദ്യം തന്നെ മന്തി റൈസൊക്കെ ആണെങ്കിൽ ഒരു മണിക്കൂർ മുന്നേ തന്നെ വെള്ളത്തിലിട്ട് കഴുകിയിട്ട് കുതിർത്തി വെക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ അരി കഴുകി എടുത്തപ്പോഴേക്കും നമ്മൾ തിളച്ച വെള്ളം ഒഴിച്ചുകൊണ്ട് തന്നെ ഇത് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ പെട്ടെന്ന് തന്നെ. ഇനി ഇതിലേക്ക് അരി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനൊരു അരി കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ മന്തി റൈസ് ആണെങ്കിൽ നേരത്തെ കുതിർത്ത് വെക്കണം കേട്ടോ. എന്ന് വെച്ചാൽ ഈ ചിക്കൻ വേവുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ ഈ ചോറും കൂടെ വെന്ത് കിട്ടണം. അപ്പോൾ ആ ഒരു രീതിക്കാണ് നമ്മൾ ഇത് ചെയ്യുന്നത് കേട്ടോ. സാധാ ബിരിയാണി വെക്കുന്ന പോലെയല്ല. അതാകുമ്പോൾ വേറെ വേറെ ആകുമ്പോൾ അരി വെന്താലും ഇല്ലെങ്കിൽ നമുക്ക് കുറച്ച് സമയം കൂടി വെക്കാം. അപ്പോൾ ഇത് ഇതിന് കൂടെ രണ്ടും കൂടെ ഒരുമിച്ചാണ് വേവുന്നത് കേട്ടോ. ഞാനിത് മുഴുവനായിട്ടൊന്ന് ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ ഇതാട്ടോ, ഇനി അരിയും ചിക്കനും കൂടെ നല്ലപോലെ ഇങ്ങനെ ഇളക്കിയിട്ട് അങ്ങ് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. മൂടി വെച്ച് കൊടുക്കാം. പിന്നെ ഉപ്പ് നമുക്ക് ഇടയ്ക്ക് ഇളക്കുന്ന സമയത്ത് ഉപ്പ് നോക്കാം കേട്ടോ, ഇടയ്ക്ക് കറക്റ്റാണോ എന്ന് കണ്ടോ. നിങ്ങൾക്ക് ഏത് അരി വേണമെങ്കിലും എടുക്കാം കേട്ടോ, അല്ല അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്, ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കാം. അപ്പോൾ ഈ മസാലയിൽ ഈ ഒരു ചിക്കനും അരിയും കൂടെ ഒരുമിച്ചങ്ങ് വേവുമ്പോൾ നല്ലൊരു വ്യത്യസ്ത ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എപ്പോഴും ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ഇതൊക്കെ ഉണ്ടാക്കി ഒന്ന് നോക്കണം കേട്ടോ. അപ്പോൾ ഇതിനി മൂടി വെച്ച് കൊടുക്കട്ടെ കേട്ടോ, മൂടി വെച്ച് കൊടുക്കട്ടെ. അപ്പോൾ ഇതാ ഏകദേശം വെള്ളം വറ്റി വന്നിട്ടുണ്ട്. എന്നാലും കുറച്ചുകൂടെ ഉണ്ട് കേട്ടോ. പിന്നെ അരി മുഴുവനായിട്ട് വെന്തിട്ടുമില്ല. അപ്പോൾ ആ വെള്ളം വറ്റുമ്പോഴേക്കും ഇത് വെന്തോളും. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അടിക്ക് പിടിക്കാതെയൊക്കെ ശ്രദ്ധിക്കണം. അപ്പോൾ മക്കളെ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മൾക്ക് നമ്മുടെ മക്കൾക്ക് പുറത്തുനിന്ന് വാങ്ങിച്ചു കൊടുക്കേണ്ട ഒരു കാര്യമല്ല, നമുക്ക് തന്നെ വീട്ടിൽ എല്ലാം ഉണ്ടാക്കി നല്ല ഫ്രഷ് ആയിട്ടുള്ളത് കൊടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. നിങ്ങളെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്തേക്കണം. അപ്പോൾ ഇതാട്ടോ നമ്മുടെ ചോറ് മദ്ഹൂദ് അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട് കണ്ടോ, വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്, വേവ് കൂടിയിട്ടൊന്നുമില്ല. അതാണ് നമ്മുടെ ചിക്കനൊക്കെ ഇങ്ങനെ പഞ്ഞി പോലെ പോരും കേട്ടോ. ഇതെടുത്ത് നിങ്ങളെല്ലാവരും ഇതൊന്ന് ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ ആ ഒരു പൊടി നമ്മൾ തന്നെ ഉണ്ടാക്കി ചേർക്കുന്നതുകൊണ്ട് തന്നെ ഭയങ്കര ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you.